പുറപ്പാടൽ അധ്യായം മുപ്പത്തൊന്ന് ശില്പികൾ കർത്താവ് മോശയോട് അരളി ചെയ്തു യൂതാഗോത്രത്തിൽപ്പെട്ട ഹൂറിന്റെ പുത്രനായ ഹൂറിയുടെ മകൻ ബസാലേലിനെ ഞാൻ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു ഞാൻ അവനിൽ ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുമുള്ള വൈദഗ്ധ്യവും അവന് ഞാൻ നൽകിയിരിക്കുന്നു കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക സ്വർണം വെള്ളി ഓട് എന്നിവ കൊണ്ട് പണിയുക പതിക്കാനുള്ള രക്തങ്ങൾ ചെത്തിമിനുക്കുക തടിയിൽ കൊത്തുപണി ചെയ്യുക എന്നിങ്ങനെ എല്ലാ തരം ശില്പവേലകൾക്കും വേണ്ടിയാണിത് അവനെ സഹായിക്കാനായി ദാൻപോത്രത്തിൽപ്പെട്ട അഹിസാ മാക്കിന്റെ പുത്രൻ യാബിനെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു ഞാൻ നിന്നോട് കൽപ്പിച്ചതെല്ലാം നിർമ്മിക്കുന്നതിന് എല്ലാ ശില്പ വിദഗ്ധന്മാർക്കും പ്രത്യേക സാമർഥ്യം കൊടുത്തിട്ടുണ്ട് സമാഗമ കൂടാരം സാക്ഷി പേടകം അതിന്മേലുള്ള കൃപാസനം കൂടാരത്തിലെ ഉപകരണങ്ങൾ മേശയും അതിന്റെ ഉപകരണങ്ങളും വിളക്ക് അതിന്റെ ഉപകരണങ്ങളും ധൂപ്പപീഠം ദഹന ബലിപീഠവും അതിന്റെ എല്ലാ ഉപകരണങ്ങളും ഷാളനുപാത്രവും അതിന്റെ പീഢവും ചിത്രത്തുന്നലാൽ അലങ്കൃതമായ വസ്ത്രങ്ങൾ പുരോഹിതനായ അഹ്റോന്റെ വിശുദ്ധ വസ്ത്രങ്ങൾ അവന്റെ പുത്രമാർ പുരോഹിത ശുശ്രൂഷ ചെയ്യുമ്പോൾ അണിയേണ്ട വസ്ത്രങ്ങൾ അഭിഷേക തൈലം വിശുദ്ധ സ്ഥലത്ത് ധൂപാർപ്പണത്തിനുപയോഗിക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ ഇവയെല്ലാം ഞാൻ നിന്നോട് കൽപ്പിച്ച പ്രകാരം അവർ നിർമ്മിക്കണം കർത്താവ് മോശയോട് അരളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക നിങ്ങൾ എന്റെ സാബത്ത് സൂക്ഷ്മമായി ആചരിക്കണം എന്തെന്നാൽ കർത്താവായി ഞാനാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്നതെന്ന് നിങ്ങൾ അറിയാൻ വേണ്ടി ഇത് എനിക്കും നിങ്ങൾക്കും മധ്യേ തലമുറ തോറും അടയാളമായിരിക്കും നിങ്ങൾ സാപത്ത് ആചരിക്കണം കാരണം അത് നിങ്ങൾക്ക് വിശുദ്ധമായ ഒരു ദിവസമാണ് അതിനെ അശുദ്ധമാക്കുന്നവൻ വധിക്കപ്പെടണം അന്ന് ജോലി ചെയ്യുന്നവൻ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം ആറു ദിവസം ജോലി ചെയ്യണം എന്നാൽ ഏഴാം ദിവസം സാപത്താണ് കർത്താവിന് വിശുദ്ധമായ വിശ്രമ ദിനം സാപത്ത് ദിവസം ജോലി ചെയ്യുന്നവൻ പതിക്കപ്പെടണം ഇസ്രായേൽ ജനം ശാശ്വതമായ ഒരു ഉടമ്പടിയായി തലമുറ തോറും സാപത്താചരിക്കണം ഇത് എനിക്കും ഇസ്രായേൽ ജനത്തിനും മത്തി ശാശ്വതമായ ഒരടയാളമാണ് കർത്താവ് ആറ് ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയും ഏഴാം ദിവസം ജോലിയിൽ നിന്ന് വിരമിച്ച് വിശ്രമിക്കുകയും ചെയ്തതിന്റെ അടയാളം ഉടമ്പടി പത്രിക നൽകുന്നു സീനായ്മലയിൽ വെച്ചു മോശിയോട് സംസാരിച്ചതിന് ശേഷം ഉടമ്പടിയുടെ രണ്ട് പ്രതികൾ തന്റെ വിരിൽ കൊണ്ടെഴുതിയ രണ്ട് കൽപ്പലകൾ ദൈവം അവന് നൽകി അധ്യായം മുപ്പത്തിരണ്ട് സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടി മോശ മലയിൽ നിന്ന് ഇറങ്ങി വരാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ജനം അഗ്രോന്റെ ചുറ്റും കൂടി പറഞ്ഞു ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കി തരിക ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയില്ല അഖറോൻ പറഞ്ഞു നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലുള്ള സ്വർണ ഊരിയെടുത്ത് എന്റെ അടുത്ത് കൊണ്ടുവരുവിൻ ജനം തങ്ങളുടെ കാതുകളിൽ നിന്ന് സ്വർണ ഊരി അഖ്റോന്റെ മുൻപിൽ കൊണ്ടുചെന്നു അവൻ അവ വാങ്ങി മൂശയിലിരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു േലിൽ ഇതായി ഈജിപ്തിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന ദേവന്മാർ അത് കണ്ടപ്പോൾ അഹ്റോൺ കാളക്കുട്ടിയുടെ മുൻപിൽ ഒരു ബലിപീഠം പണിതിട്ട് ഇപ്രകാരം പ്രഖ്യാപിച്ചു നാളെ കർത്താവിന്റെ ഉത്സവ ദിനമായിരിക്കും അവർ പിറ്റേ നദി ഉണർന്ന് ദഹനയാഗങ്ങളും അനുരഞ്ജന യാഗങ്ങളും അർപ്പിച്ചു ജനം തേനും കുടിയും കഴിഞ്ഞ് വിനോദങ്ങളിലേർപ്പെട്ടു കർത്താവ് മോശിയോടെ എള്ളി ചെയ്തു ഉടനെ താഴേക്ക് ചെല്ലുക നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു അവർ ഒരു കാളക്കുട്ടിയെ വറുത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിന് ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു ഇസ്രായേലിൽ നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ ഇതായെന്ന് അവർ പറഞ്ഞിരിക്കുന്നു കർത്താവ് മോശിയോട് അരളി ചെയ്തു ഇവർ ദുശാട്ടിക്കാരായ ഒരു ജനമാണെന്ന് ഞാൻ കണ്ടു കഴിഞ്ഞു അതിനാൽ എന്നെ തടയരുത് എന്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ എന്നാൽ നിന്നിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും മോശ ദൈവമായ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു കർത്താവെ വലിയ ശക്തിയോടും കരബലത്തോടും കൂടെ അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അവിടുത്തെ ക്രോധം ജ്വലിക്കുന്നതെന്ത് മലകളിൽ വെച്ച് കൊന്നുകളയുന്നതിനും ഭൂമുഖത്തു നിന്ന് തുടിച്ചു മാറ്റുന്നതിനുമുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് അവനവരെ കൊണ്ടുപോയത് എന്ന ഈജിപ്തുകാർ ഇടവരുത്തുന്നത് എന്തിന് അവിടുത്തെ ഉഗ്രകോപം കൈവടിയണമേ അങ്ങയുടെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമേ അവിടുത്തെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ നിങ്ങളുടെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ഞാൻ വർധിപ്പിക്കും ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ നാട് മുഴുവൻ നിങ്ങളുടെ സന്തതികൾക്ക് ഞാൻ നൽകും അവർ അത് എന്നേക്കും കൈവശമാക്കുകയും ചെയ്യും എന്ന് അവിടുന്ന് തന്നെ ശപഥം ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവ് ശാന്തനായി തന്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി മോശ കൈകളിൽ രണ്ട് ഉടമ്പടി പത്രികകളുമായി താഴേക്കിറങ്ങി പലകകളുടെ ഇരുവശങ്ങളിലും എഴുത്തുണ്ടായിരുന്നു പലകകൾ ദൈവത്തിന്റെ കൈവേലയും അവയിൽ കൊത്തിയിരുന്നത് അവിടുത്തെ കൈയെഴുത്തുമായിരുന്നു ജനങ്ങൾ അട്ടഹസിക്കുന്ന സ്വരം കേട്ടപ്പോൾ ജോഷ മോശയോട് പറഞ്ഞു പാളയത്തിൽ യുദ്ധത്തിന്റെ ശബ്ദം മുഴങ്ങുന്നു എന്നാൽ മോശ പറഞ്ഞു ഞാൻ കേൾക്കുന്നത് വിജയത്തിന്റെ അട്ടഹാസമോ പരാജയത്തിന്റെ മുറിവിളിയോ അല്ല പാട്ടുപാടുന്ന ശബ്ദമാണ് മോശ പാളയത്തിനടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെ കണ്ടു അവർ നൃത്തം ചെയ്യുന്നതും കണ്ടു അവന്റെ കോപം ആളിക്കെത്തി അവൻ കൽപ്പലകകൾ വലിച്ചെറിഞ്ഞ് മലയുടെ അടിവാരത്തിൽ വെച്ചവ തകർത്തു കളഞ്ഞു അവൻ കാളക്കുട്ടിയെടുത്തു തീയിട്ടു ചുട്ടു അത് ഇടിച്ചുപൊടിച്ച് പൊടിവെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെ കൊണ്ട് കുടിപ്പിച്ചു മോശ അഹ്റോനോട് ചോദിച്ചു നീ ഈ ജനത്തിന്റെ മേൽ ഇത്ര വലിയൊരു പാപം വരുത്തി വെക്കാൻ അവർ നിന്നോട് എന്തു ചെയ്തു അഹ്റോൻ പറഞ്ഞു അങ്ങയുടെ കോപം ജ്വലിക്കാതിരിക്കട്ടെ ഈ ജനത്തിന് തിന്മയിലേക്കുള്ള ചായവ് അങ്ങേക്കറവുള്ളതാണല്ലോ അവർ എന്നോട് പറഞ്ഞു ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്ക് ദേവന്മാരെ ഉണ്ടാക്കി തരുക എന്തെന്നാൽ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിവില്ല ഞാൻ പറഞ്ഞു സ്വർണം കൈവിശമുള്ളവർ അത് കൊണ്ടുവരട്ടെ അവർ കൊണ്ടുവന്നു ഞാനത് തീയിലിട്ടോ അപ്പോൾ ഈ കാളക്കുട്ടി പുറത്തു വന്നു ജനത്തിന്റെ അഴിഞ്ഞാട്ടം മോശ കണ്ടു ശത്രുക്കളുടെ ഇടയിൽ സ്വയം ലജ്ജിതരാകത്തക്ക വിധം അഴിഞ്ഞടന്നതിന് അഹ്റോൻ അവരെ അനുവദിച്ചിരുന്നു മോശ പാളയത്തിന്റെ വാതിക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു കർത്താവിന്റെ പക്ഷത്തുള്ളവർ എന്റെ അടുത്തേക്ക് വരട്ടെ ലേവിയുടെ അവന്റെ അടുക്കൽ ഒന്നിച്ചുകൂടി അവൻ അവരോട് പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഓരോ മനുഷ്യനും തന്റെ വാൾ പാർശ്വത്തിൽ ധരിക്കട്ടെ ഉടനീളം കവാടം തോറും ചെന്ന് ഓരോരുത്തനും തന്റെ സഹോദരനെയും സ്നേഹിതനെയും അയൽക്കാരനെയും നിഗ്രഹിക്കട്ടെ ലേവിയുടെ പുത്രന്മാർ മോശയുടെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിച്ചു അന്നേ ദിവസം മൂവായിരത്തോളം പേർ മരിച്ചു വീണു മോശ പറഞ്ഞു കർത്താവിന്റെ ശുശ്രൂഷക്കായി ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു ഓരോരുത്തരും തന്റെ പുത്രനും സഹോദരനുമെതിരായി നിന്നത് നിന്നതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് ഇന്നൊരു അനുഗ്രഹം തരും പിറ്റേ ദിവസം മോശ ജനത്തോട് പറഞ്ഞു നിങ്ങൾ കഠിനുപോകം ചെയ്തിരിക്കുന്നു ഞാനിപ്പോൾ കർത്താവിന്റെ അടുത്തേക്ക് കയറി ചെല്ലാം നിങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞേക്കും മോശ കർത്താവിന്റെ അടുക്കൽ തിരിച്ചു ചെന്ന് പറഞ്ഞു ഈ ജനം ഒരു വലിയ പാപം ചെയ്തു പോയി അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് മായിച്ചു കളഞ്ഞാലും അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു എനിക്കെതിരായി പാവം ചെയ്തവനെയാണ് എന്റെ പുസ്തകത്തിൽ നിന്നും ഞാൻ തുടച്ചു നീക്കുക നീ പോയി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ജനത്തെ നയിക്കുക എന്റെ ദൂതൻ നിന്റെ മുൻപേ പോകും എങ്കിലും ഞാൻ അവരെ സന്ദർശിക്കുന്ന ദിവസം അവരുടെ പാവങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കും കാടക്കുട്ടിയെ നിർമ്മിക്കാൻ അവർ അഹുറോനെ നിർബന്ധിച്ചതിനാൽ കർത്താവ് അവരുടെ മേൽ മഹാമാരി അയച്ചു അധ്യായം മുപ്പത്തിമൂന്ന് സീനായി വിടാൻ കൽപ്പന കർത്താവ് മോശയോട് കൽപ്പിച്ചു നീയും ഈജിപ്തിൽ നിന്ന് നീ കൂട്ടിക്കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് അബ്രാഹത്തോടും ഇസ്സഹാക്കിനോടും യാക്കോബിനോടും അവരുടെ സന്തതികൾക്കായി നൽകുമെന്ന് ഞാൻ ശപഥം ചെയ്തിട്ടുള്ള നാട്ടിലേക്ക് പോവുക ഞാൻ നിങ്ങൾക്ക് മുൻപേ ഒരു ദൂതനെ അയക്കും കാനാൻകാരെയും അമൂരിനെയും ഹിത്തിരെയും പെരീസിരെയും ഹിബിയരെയും ജബൂസിനെയും ഞാൻ ഓടിച്ചു കളയും തേനും പാലുമൊഴുകുന്ന നാട്ടിലേക്ക് പോകുകയും ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല വന്നാൽ നിങ്ങളുടെ ദുശാട്ട്യം നിമിത്തം വഴിയിൽ വെച്ച് നിങ്ങളെ നശിപ്പിച്ചു കളയും അശുഭമായി വാർത്ത കേട്ട് അവർ വിലപിച്ചു ആരും ആഭരണങ്ങൾ അണിഞ്ഞില്ല കർത്താവ് മോശോട് അരളി ചെയ്തിരുന്നു നീ ഇസ്രായേൽക്കാരോട് പറയുക നിങ്ങൾ ദുശാട്ടിക്കാരായ ഒരു ജനമാണ് ഒരു നിമിഷത്തേക്ക് നിങ്ങളുടെ കൂടെ സഞ്ചരിച്ചാൽ മതി നിങ്ങളെ ഞാൻ നശിപ്പിച്ചു കളയും നിങ്ങളുടെ ആഭരണങ്ങൾ അഴിച്ചു മാറ്റു നിങ്ങളോട് എന്ത് ചെയ്യണമെന്ന് ഞാൻ നിശ്ചയിക്കും മലയുടെ സമീപത്ത് വെച്ച് ഇസ്രായേൽ ജനം ആഭരണങ്ങൾ അഴിച്ചു മാറ്റി സമാഗമ കൂടാരം പാളയത്തിന് പുറത്ത് അകലെയായി മോശ ഒരു കൂടാരം എടിക്കുക പതിവായിരുന്നു അവൻ അതിനെ സമാഗമ കൂടാരം എന്ന് വിളിച്ചു കർത്താവിന്റെ ഹിതമറിയാൻ ആഗ്രഹിച്ചവരൊക്കെ പാളയത്തിന് വെളിയിലുള്ള ഈ കൂടാരത്തിലേക്ക് പോയിരുന്നു മോശ ഈ കൂടാരത്തിലേക്ക് പോകുന്ന അവസരങ്ങളിലൊക്കെ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും സ്വന്തം കൂടാരത്തിന്റെ വാതുക്കൽ നിന്നുകൊണ്ട് മോശ കൂടാരത്തിനുള്ളിൽ കിടക്കുന്നതുവരെ അവനെ വീക്ഷിച്ചിരുന്നു മോശ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി വന്ന് കൂടാരവാതിൽക്കൽ നിൽക്കും അപ്പോൾ കർത്താവു മോശയോട് സംസാരിക്കും മേഘസ്തംഭം കൂടാരവാതിൽക്കൽ നിൽക്കുന്നത് കാണുമ്പോൾ ജനമെഴുന്നേറ്റ് ഓരോരുത്തനും സ്വന്തം കൂടാരത്തിന്റെ വാതിക്കൽ കുമ്പിട്ട് ആരാധിച്ചിരുന്നു സ്നേഹിതനോട് എന്ന പോലെ കർത്താവു മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു അതിനുശേഷം മോശ പാളയത്തിലേക്ക് മടങ്ങിപ്പോകും എന്നാൽ അവന്റെ സേവകനും ന്യൂനിന്റെ പുത്രനുമായി ജോഷു എന്ന യുവാവ് കൂടാരത്തെ വിട്ടുപോയിരുന്നില്ല കർത്താവ് ജനത്തോടു കൂടെ മോശ കർത്താവിനോട് പറഞ്ഞു ഈ ജനത്തെ നയിക്കുക എന്ന് അങ്ങനോട് ആജ്ഞാപിക്കുന്നു എന്നാൽ ആരെയാണ് എന്റെ കൂടെ അയയ്ക്കുക എന്നറിയിച്ചിട്ടില്ല എന്നിട്ടും എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം നീ എന്റെ പ്രീതി നേടിയിരിക്കുന്നു എന്ന് അവിടുന്ന് പറയുന്നു അങ്ങന്നെ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക അങ്ങനെ ഞാൻ അങ്ങേ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും കർത്താവ് പറഞ്ഞു ഞാൻ തന്നെ കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യാം മോശ പറഞ്ഞു അങ്ങ് ഞങ്ങളോടുകൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞേക്കരുത് അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങെന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും എന്തെന്നാൽ നീ എന്റെ പ്രീതി നേടിയിരിക്കുന്നു നിന്നെ എനിക്ക് നന്നായി അറിയാം മോശ പറഞ്ഞു അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു അവിടെ നരളി ചെയ്തു എന്റെ മുഹത്വം നിന്റെ മുൻപിലൂടെ കടന്നു പോകും കർത്താവ് എന്ന എന്റെ നാമം നിന്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും എനിക്ക് ഇഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും അവിടുന്ന് തുടർന്നു നീ എന്റെ മുഖം കണ്ടുകൂടാം എന്നാൽ എന്നെ കാണുന്ന ഒരു മനുഷ്യനും ജീവനോടെ ഇരിക്കുകയില്ല കർത്താവ് പറഞ്ഞു ഇതാ എന്റെ അടുത്തുള്ള ഈ പാറമേൽ നീ നിൽക്കുക എന്റെ മഹത്വം കടന്നു പോകുമ്പോൾ നിന്നെ ഈ പാറയുടെ ഒരിടുക്കിൽ ഞാൻ നിർത്തും ഞാൻ കടന്നു പോകുമ്പോൾ എന്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും അതിനുശേഷം ഞാൻ കൈമാറ്റും അപ്പോൾ നിനക്ക് എന്റെ പിൻഭാഗം കാണാം എന്നാൽ എന്റെ മുഖം നീ കാണുകയില്ല